എന്തുകൊണ്ടാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വരുന്നത്? അതാണ് നമ്മൾ ഏറ്റവും പ്രാഥമിക, ഏറ്റവും എന്തുകൊണ്ടാണ് CBIയും NIAയും പലതരത്തിലുള്ള പോലീസുകളും അഴിമതി നിരോധന സേനയൊക്കെ ഉള്ളപ്പോൾ എന്തിനാണ് ED വരുന്നത്? അത് ആ നിയമത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ആ നിയമത്തിന്റെ സെക്ഷൻ 45 പ്രകാരം, 45 ആണ് എന്നെനിക്ക് തോന്നുന്നു, അതിനകത്ത് ജാമ്യവുമായി ബന്ധപ്പെട്ട വകുപ്പ് പ്രകാരം നിങ്ങൾ ഒരാളിപ്പം എന്നെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജാമ്യം കിട്ടണമെങ്കിൽ പിന്നെ രണ്ടേ രണ്ട് നിബന്ധനകളുടെ പുറത്താണ്. ഒന്ന്, ഞാൻ കുറ്റം ചെയ്തില്ല എന്ന് കോടതിക്ക് ബോധ്യമാണ്, പ്രിമാ ഫേസി കോടതിക്ക് ബോധ്യമാണ്. അതായത് എന്റെ പേര് കുറ്റപത്രം പോലും കൊടുത്തിട്ടുണ്ടാവണമെന്നില്ല, വിചാരണ നടന്നിട്ടില്ല, അപ്പം ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യമാകണം. അത് ഇംപ്രാക്ടിക്കലാണ് സാധാരണഗതിയിൽ. ഒരു കോടതി അങ്ങനെ നിലപാടെടുക്കില്ല. രണ്ടാമത്തത്, ഞാൻ പുറത്തിറങ്ങിയാൽ ഒരു കുറ്റവും ചെയ്യില്ല എന്ന് കോടതിക്ക് ബോധ്യം വേണം. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും ജാമ്യം കൊടുക്കാൻ ഒരു കോടതിയും തയ്യാറാവില്ല. എന്റെ പേരിലൊരു ആരോപണം വന്നു കഴിഞ്ഞാൽ ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യമാകുന്ന എപ്പോഴാണ്? വിചാരണ കഴിയുമ്പം തെളിവുകൾ, അന്വേഷണ ഏജൻസി കൊണ്ടുപോകുന്ന തെളിവുകളെ അപഗ്രഥിച്ച് അതിന്റെ അകത്ത് വസ്തുതയുണ്ടോ ഇല്ലയോ എന്ന് ആലോചിച്ച് അവസാനം വസ്തുതയില്ല എന്ന് കാണുമ്പോഴാണ് ഞാൻ നിരപരാധിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെടുന്നത്. അത് ആ പ്രോസസ്സ് മുഴുവൻ കഴിയണം. ഇതിൽ ജാമ്യത്തിനുള്ള അർഹത കണ്ടീഷനായിട്ട് അതാണ് വെച്ചിരിക്കുന്നത്. രണ്ടാമത്, എന്നെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു കുറ്റവും ചെയ്യില്ല എന്ന് കോടതിക്ക് തോന്നണം. എന്ന് വെച്ചാൽ ഈ PMLA, prevention of money laundering act, ഈ ജാമ്യം എന്ന് പറയുന്ന സാധനം പ്രാക്ടിക്കലി ഇംപ്രാക്ടിക്കലാക്കി. അതുകൊണ്ടാണ് ഈ അറസ്റ്റ് ചെയ്ത മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഈ സാധാരണ മനുഷ്യരും ഒക്കെ ജയിലിൽ മാസങ്ങളോളം പിന്നെ ജാമ്യം കിട്ടാതെ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ മാസങ്ങളോളം ആളുകളെ ജാമ്യം കിട്ടാതെ കിടത്തണമെങ്കിൽ അതിനുള്ളൊരു നിയമമാണ് PMLA act. അതിനു വേണ്ടിയിട്ടുള്ള ഏജൻസിയാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്. അതാണ് ഇവർ വരാനുള്ള കാരണം. അതുകൊണ്ടാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഞങ്ങളുടെ വാതിൽക്കൽ മുട്ടരുത് എന്ന് എല്ലാ ഇന്ത്യക്കാരും പ്രാർത്ഥിക്കുന്നത്. അത് CBI കേസാണെങ്കിലും പോലീസ് കേസാണെങ്കിലും NIA കേസാണെങ്കിലും അതൊക്കെ നമ്മുടെ CrPCയുടെയും IPCയുടെയും കുറ്റങ്ങളാണ്. അതിന്റെ അകത്തൊക്കെ ജാമ്യം കിട്ടിയേ പറ്റൂ. കാരണം ഇതിനകത്തൊക്കെ കുറ്റം തെളിയിക്കുക എന്നുള്ളത് അന്വേഷണ ഏജൻസിയുടെ ഉത്തരവാദിത്തമാണ്. മറ്റേ ഇത് നിരപരാധം തെളിയിക്കുക എന്നുള്ളത് ഈ അക്യൂസ്ഡ് ആയിട്ടുള്ള മനുഷ്യന്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും വിയേർഡായിട്ടുള്ള പ്രത്യേക, നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മയക്കുമരുന്ന് കച്ചവടക്കാരെ നേരിടാൻ വേണ്ടി ഉണ്ടാക്കിയ നിയമമാണ് PMLA, prevention of money laundering act. മയക്കുമരുന്ന് കച്ചവടം നടത്തി അതിന്റെ അകത്ത് പണമുണ്ടാക്കി ആ പണം ഒളിപ്പിച്ച് നടക്കുന്നവരെ പിടിക്കുക. അതുകൊണ്ട് ആ നിയമം അത് ഇന്ത്യയിൽ മാത്രം ഉണ്ടായ നിയമമല്ലത്, അതൊരു അന്താരാഷ്ട്ര മൂവ്മെൻറ്റിന്റെ ഭാഗമായിട്ടുണ്ടായ നിയമമാണ്. അതുകൊണ്ടാണ് അത് വളരെ ഡ്രാക്കോണിയൻ എന്ന് നമ്മൾ പറയുന്ന നിയമമായിട്ടിരിക്കുന്നത്. അതെടുത്ത് വെച്ചിട്ടാണ് രാഷ്ട്രീയ നേതാക്കന്മാരെ വേട്ടയാടുന്നത്. അതുകൊണ്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന സ്ഥാപനം എങ്ങനെ ഉണ്ടായി, എന്താണ് അതിന്റെ ഉദ്ദേശം, എന്തുകൊണ്ടാണ് അത് ഉപയോഗിക്കപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാൻ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല എന്നുള്ളത് കൊണ്ടുകൂടിയാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഒരു വിശുദ്ധ പശുവായിട്ട് നമ്മുടെ ഇടയ്ക്കൂടെ നടക്കുന്നത്. അതല്ല എങ്കിൽ ഇവരുടെ കൺവിക്ഷൻ റേറ്റ് എന്ന് പറഞ്ഞാൽ പോയിന്റ് കഴിഞ്ഞ് എത്രയോ പൂജ്യം കഴിഞ്ഞിട്ടാണ് അവരുടെ കൺവിക്ഷൻ റേറ്റ്. നടക്കില്ല എന്ന് മാത്രമല്ല, തട്ടിപ്പ് പല രൂപത്തിൽ സുപ്രീം കോടതിയിൽ തട്ടിപ്പ്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ വായിച്ചപ്പോൾ എനിക്ക് അതിശയം, ജസ്റ്റിസ് കെഹാർ സിംഗ് എന്ന് പറഞ്ഞ മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രതി അയാളെ അറസ്റ്റ് ചെയ്ത് അയാളുടെ കൺഫെഷണൽ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ എത്തിക്കഴിഞ്ഞപ്പം കോടതി ചോദിച്ചു, ഈ കൺഫെഷണൽ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് നിങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ അതിന് റെക്കോർഡിൽ കാണുന്നില്ലല്ലോ. അപ്പോൾ അത് ഇന്ന് ഞങ്ങൾ എത്തിച്ചേക്കാം എന്ന് പറഞ്ഞു. അന്ന് രാത്രി, അന്ന് വൈകുന്നേരം സുപ്രീം കോടതി ജസ്റ്റിസിൻ്റെ വീട്ടിലൊരു കവർ കൊണ്ടു കൊടുത്തു. ആ കവറിലൊന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ ആ ജഡ്ജ്മെൻറ്റിൽ അയാൾ എഴുതി വെച്ചിട്ടുണ്ട്, ആ ജഡ്ജ് എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ മനുഷ്യരെ പറ്റിക്കുന്ന ഒരു ഏജൻസിയല്ലേ നിങ്ങൾ എന്ന്. ഞാനിത് കയ്യിൽ നിന്നുണ്ടാക്കി പറയല്ല, ഇത് നിങ്ങൾക്കെല്ലാം ആർക്ക് വേണമെങ്കിലും കിട്ടും. ജസ്റ്റിസ് കെഹാർ സിംഗ് തമിഴ്നാട്ടിലെ ഒരു കച്ചവടക്കാരനെ അറസ്റ്റ് ചെയ്തതിൻ്റെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിട്ട് അയാളെ വിട്ടുകൊണ്ടുള്ള ജസ്റ്റിസ് കെഹാർ സിംഗിൻ്റെ ഉത്തരവിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സുപ്രീം കോടതിയെ വളരെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ഏജൻസിയാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്നുള്ളത്. ഇത് ഒരു വളരെ കൃത്യമായിട്ടുള്ള ഉദ്ദേശത്തോട് കൊണ്ടുവന്ന ഒരു നിയമത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെ വേട്ടയാടാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഉപയോഗിച്ചു എന്നുള്ള അങ്ങേയറ്റം ജനാധിപത്യപരമായ വിരുദ്ധമായ കാര്യത്തെ കാണാതെ പോവുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. ഇതിൻ്റെ പുറകിലുള്ള വസ്തുക്കൾ അന്വേഷിക്കാൻ അവർക്ക് യാതൊരു താല്പര്യവുമില്ല. എന്ന് വെച്ചാൽ നിയമത്തിൻ്റെ ഏത് തരത്തിലുള്ള ദുരുപയോഗവും അത് ഇടതുപക്ഷ രാഷ്ട്രീയക്കാർക്കെതിരെയാണ് എങ്കിൽ അതിന് ഏതെങ്കിലും വിധത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയക്കാർ, ഇപ്പം രാഹുൽ ഗാന്ധി എങ്ങനെയാണ് നാഷണൽ ഹെറാൾഡിൻ്റെ കേസിൽ രാഹുൽ ഗാന്ധി ഇടപെടുന്നത് എങ്ങനെയാണ്? പിന്നെ ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിക്കെതിരെ ഇവർ നടക്കുന്നത് എങ്ങനെയാണ്? ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി ജയിലിലിട്ട് എങ്ങനെയാണ്? ഇപ്പം ഈ വാളയാർ ചുരം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിനും ആ ഇരട്ടത്താപ്പുണ്ട്, കോൺഗ്രസും ഇതിൻ്റെ ചുറ്റും കൂടി നിൽപ്പുണ്ട്. കേരളത്തിൽ മാത്രം എൻഫോഴ്സ്മെൻറ്റ് ശരിയാവുകയും കേരളത്തിൻ്റെ പുറത്ത് തെറ്റാകുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. നിങ്ങൾ ഈ അതുണ്ട് ഇതുണ്ട് എന്ന് പറയുന്നതല്ലാതെ കുറേ സ്റ്റേറ്റ്മെൻറ്റ് അരവിന്ദ് കെജ്രിവാളിൻ്റെ ജാമ്യം നൽകിക്കൊണ്ടുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവിൽ അതാണ് പറഞ്ഞത്. നിങ്ങൾ ഈ സ്റ്റേറ്റ്മെൻറ്റുകളല്ലാതെ അയാളത് പറഞ്ഞു ഇയാൾ ഇത് പറഞ്ഞു എന്നുള്ളതല്ലാതെ മെറ്റീരിയൽ എവിഡൻസ് അരവിന്ദ് കെജ്രിവാളിന് അയാൾ പണം ഉണ്ടാക്കിയതായിട്ടോ ആ പണം അയാളുടെയോ അയാളുടെ പാർട്ടിയുടെ അക്കൗണ്ടിലേക്കോ വന്നതായിട്ടോ നിങ്ങൾക്ക് എവിടെയാണ് തെളിവ്? കോടതികളിൽ നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്ന അതാണ്. ഒരു തെളിവും ഇന്ന് വരെ കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. തമിഴ്നാട്ടിൽ പിന്നെ സ്റ്റാലിൻ്റെ രണ്ട് മന്ത്രിമാർ, ഒരു മന്ത്രി വളരെ കാലം ജയിലിലായിരുന്നു. ഇത് ഏത് പിന്നെ കർണാടകത്തിൽ പിന്നെ DK Shivakumar എന്ന് പറഞ്ഞ കോൺഗ്രസ്സുകാർ ആഘോഷിക്കുന്ന നേതാവ് ഒരു പ്രാവശ്യം ഇലക്ഷന് മുമ്പ് എനിക്ക് മടുത്തു. കാരണം ഇയാൾക്കും അയാളുടെ മകൾക്കുമെതിരെ എൻഫോഴ്സ്മെൻറ്റും CBIയും അയാൾ തന്നെ ജയിലിലായിരുന്നു, DK Shivakumar ജയിലിലായിരുന്നു. നിങ്ങൾ ഓരോ സംസ്ഥാനത്തും എടുത്താൽ ഇപ്പം പക്ഷേ കോടതികൾ ഇക്കാര്യത്തിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറുടെ കാര്യത്തിൽ കോടതികൾ ശരിക്കും ഒന്നുകൂടെ സീരിയസ് ആയിട്ട് നോക്കാൻ തുടങ്ങിയത് കൊണ്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് തൽക്കാലം ഒന്ന് അടങ്ങിയിട്ടുണ്ട്. കാരണം ഈ മുമ്പിൽ കൊണ്ടുവരുന്ന രേഖകളുടെ പുറത്ത് എന്താണ് അതിലുള്ള വസ്തുക്കൾ എന്താണ് എന്ന് കോടതികൾ അന്വേഷിക്കാൻ തുടങ്ങി എന്ന് കണ്ടപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് കുറച്ചൊരടക്കമുണ്ട്. എന്ന് മാത്രമല്ല കോടതികൾ ജാമ്യം കൊടുക്കും എന്ന് കണ്ടപ്പം പിന്നെ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്? ജാമ്യം കിട്ടാതെ ഈ ആൾക്കാരെ ജയിലിലിട്ട് നരകിപ്പിക്കുക എന്നുള്ളതാണ്. അത് നടക്കില്ല, നടക്കാൻ സാധ്യതയില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പം ആ നിയമം ചിലപ്പോൾ ഇല്ലാതായി. ഇനിയിപ്പോൾ ചിലപ്പം വേറെ ഏതെങ്കിലും നിയമം ഉണ്ടാക്കാനാണ് സാധ്യത. അതുകൊണ്ട് ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിട്ട് നമ്മൾ കണക്കാക്കേണ്ടതില്ല. എക്രോസ് the board ലോക്സഭയിൽ BJPക്ക് 240 സീറ്റേ ഉള്ളൂ എന്നുള്ള ഒരൊറ്റ വസ്തുതയുടെ പുറത്താണ് ഇപ്പം ഈ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ വഴിയിലിറങ്ങി നടക്കുന്നത്. ഈ അവർ ചോദിച്ചതുപോലെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതുപോലെ 273 സീറ്റ് BJPക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മളീ കാണുന്ന കളിയൊന്നും ആയിരിക്കില്ല ഇന്ത്യയിൽ ഇപ്പം നടന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് ഈ വാളയാർ ചുരം എന്നുള്ള അതുണ്ടല്ലോ, അത് എപ്പം വേണമെങ്കിലും ഇല്ലാതാകാം. അത് ഉത്തർപ്രദേശിലെയും ഉത്തരേന്ത്യയിലെയും മനുഷ്യർ വളരെ സൂക്ഷിച്ച് വോട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ് അതിപ്പോഴും നിലനിൽക്കുന്നത്.